സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിനു മുൻപിൽ ധർണ നടത്തി. DCC president V S ജോയി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കെടും കാര്യസ്ഥത കൊണ്ട് വന്നിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി, കേരളം വലിയ കടക്കെണിയിലാണ്. 4.5 ലക്ഷം കോടിയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ട്രഷറികൾ പോലും അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് പണം എങ്ങനെ മോഷ്ടിക്കാം എന്നത് ആലോചിച്ചുകൊണ്ട് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹകരണ മേഖലയെ ലാഭം മാത്രം ലാക്കാക്കി ഇന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്ന ത്രീ ടയർ സംവിധാനം മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിൽ കേരള ബാങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്ന്, കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങളുണ്ട്, കേരളത്തിൽ നല്ല ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജില്ലാ സഹകരണ ബാങ്കുകളുണ്ട്. അവർക്കെല്ലാം കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് അവയെല്ലാം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പിണറായി വിജയന്റെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമനങ്ങളും ഇന്ന് രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Taluk president Shaji അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷിയാജ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി വിൽബി ജോർജ്, സബാദ്, സി പി ഷീജ, പ്രമോദ്, ഇസാക്ക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.